കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴായാലും ഭൂരിഭാഗം ആൾക്കാരും പറയുന്നതെന്ന് പറഞ്ഞാൽ, സാറേ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ പൈസ വന്നാൽ നിൽക്കുന്നില്ല, അപ്പം അല്ലെങ്കിൽ വീട്ടിലേക്ക് പൈസ വരുന്നില്ല എന്നുള്ള പല സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഭൂരിഭാഗം പിന്നെ കൺസൾട്ടിങ് പോകുമ്പോഴും വീട്ടുകാർ പറയുന്ന പ്രധാന ഒരു കാര്യം. ഇപ്പം നമ്മളിലേക്ക് സമ്പത്ത് വരുന്നത് 2-3 മാർഗങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫെങ്ഷുയി പ്രകാരം, അതായത് ചൈനീസ് വാസ്തുകല പ്രകാരം നമുക്ക് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. ആ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ നല്ല എൻട്രൻസുകളുണ്ട്. നല്ല എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിക്കിലും അത് 2 നക്ഷത്രങ്ങൾ വീതം വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്നുണ്ട്. അത് ഫെങ്ഷുയിലാണ് അത് കണക്കെടുക്കുന്നത്. അതെടുത്ത് നമ്മളതിൻ്റെ ഒരു കണക്കെടുത്ത് ചെയ്യുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും 2 നക്ഷത്രങ്ങൾ വീതം വരും. ഈ നക്ഷത്രങ്ങളാണ് ഓരോ വീടിൻ്റെയും സ്വഭാവം നിർണ്ണയിക്കുന്നത്. അപ്പം നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്നത് നല്ല നക്ഷത്രം നിൽക്കുന്ന സ്ഥലത്താണ് പ്രധാന ഡോർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ശരിക്ക് സമ്പത്ത് വരികയും അത് നിലനിൽക്കുകയും ഒക്കെ ചെയ്യും. അതേസമയം മോശം സ്റ്റാറിലാണ് നമ്മളുടെ എൻട്രൻസ് ആണെന്നുണ്ടെങ്കിൽ ആ സമ്പത്ത് നമ്മളിലേക്ക് വരികയുമില്ല. ആ സ്റ്റാറിൽ പറയുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അത് പിന്നെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ പലരും ഫോൺ ചെയ്തൊക്കെ ചോദിക്കുന്നുണ്ട്, സാറേ നമുക്ക് ഈ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അതാത് വീടുകളിൽ ചെന്ന് ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും അതിൻ്റെ ഫേസിങ് ഡിഗ്രിയും ആ വീട് പണി കഴിപ്പിച്ച ഡേറ്റും എടുത്തിട്ടുണ്ട് മാത്രമേ നമുക്കതിൻ്റെ ഇതെടുക്കാൻ പറ്റൂ. അത് ഫോണിൽ കൂടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം അല്ല. ഇപ്പോൾ ആനുവൽ സ്റ്റാർ 2023 നമുക്ക് വെൽത്ത് സ്റ്റാർ എവിടെ വന്നെന്ന് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം, ഓരോ വീടിൻ്റെയും സൗത്ത് ഭാഗത്താണ് 2023 8 എന്ന് പറയുന്ന വെൽത്ത് സ്റ്റാർ നിൽക്കുന്നത്. അത് നമുക്ക് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ ഓരോ വീടിൻ്റെയും ഫ്ലൈങ് സ്റ്റാർ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിലും ഇപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള 80 ഡിഗ്രിയുടെ ഫ്ലൈങ് സ്റ്റാർ അല്ല 90 ഡിഗ്രിയുടെ ഫ്ലൈങ് സ്റ്റാർ. അപ്പോൾ അത് രണ്ടിലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരു ഡിഗ്രിയിൽ തന്നെ ആ ഒരു ചേഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതായത് കൃത്യമായിട്ടുള്ള ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് കിട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാൻ, അപ്പോൾ നമുക്ക് ഇത് നല്ല സ്ഥലത്താണ് ഓൾറെഡി നമ്മളുടെ ഡോറെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മളിലേക്ക് സമ്പത്തുകൾ വന്നോളും. അതല്ല നമുക്കങ്ങനെ സമ്പത്ത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ഓരോ വീടിനും ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. അത് ആ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ നിന്നിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്. ആ വെൽത്ത് സ്പോട്ട് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ ഉറപ്പായിട്ടും നമ്മളിലേക്ക് സമ്പത്ത് വരും. അത് ഉറപ്പായിട്ടും വരുന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് ചില ടൂളുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് സമ്പത്ത് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ സർവ്വസാധാരണമായിട്ട് ലാഫിൻ ബുദ്ധ എല്ലാവരും വെക്കുന്നുണ്ട്. അപ്പോൾ ലാഫിൻ ബുദ്ധ, ഇപ്പോൾ ഞാനൊരു വീട്ടിൽ ചെന്നിട്ട് പറയും നിങ്ങളൊരു ലാഫിൻ ബുദ്ധ വെക്കണമെന്ന്, സാറേ ലാഫിൻ ബുദ്ധ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വളരെ ചെറുത്, വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിട്ടുള്ളൊരു ബുദ്ധയെ കൊണ്ടുവന്ന് കാണിക്കും. ഇത് നമ്മൾ ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്നടത്ത് പോയപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണെന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള മിനിമം ഈ ഒരു സൈസിലെങ്കിലും ഉള്ളൊരു ലാഫിൻ ബുദ്ധ വേണം നിങ്ങളുടെ വീട്ടിലേക്ക് വെക്കാൻ. അപ്പോൾ ലാഫിൻ ബുദ്ധ ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ ഏത് മോഡലിൽ ചെയ്യാവുന്ന പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി ചെയ്തു വരുന്നൊരു മോഡലെന്ന് പറഞ്ഞ് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നൊരു മോഡലാണ്. ഇത് ട്രാവലിംഗ് ബുദ്ധയാണ്. ഇത് ഒത്തിരി സൗഭാഗ്യങ്ങളുള്ള ഒരു ബുദ്ധയാണ്. ഇതിനകത്ത് ചൈനീസ് നാണയങ്ങളുണ്ട്, കഴുത്തിൽ മാലയുണ്ട്, കയ്യിൽ റൂയിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പുറകിൽ കൊടയുണ്ട്, ഉലു എന്ന് പറയുന്ന കായും അതിൻ്റെ പൂവുമുണ്ട്, 6 ചൈനീസ് നാണയങ്ങളുണ്ട്, പണച്ചാക്കിൻ്റെ മുകളിലാണ് ബുദ്ധ നിൽക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ബുദ്ധ നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ വീട്ടിനകത്തോട്ട് നോക്കി ഈ ഒരു ബുദ്ധയെ വെക്കുന്നത്. ഇത് നമ്മളിലേക്ക് സമ്പത്ത് വരാനായിട്ട് വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3 ലെഗ്ഡ് ഫ്രോഗ്, 3 കാലുകളുള്ള തവള, അതിനെ മുക്കാലി തവള എന്ന് പറയും. ഇതിപ്പോൾ നമുക്ക് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് 1 2 3 കാലുകളാണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് ഇതിനകത്ത് ഒരു ചൈനീസ് കോയിൻ ഉണ്ട്. ഈ ചൈനീസ് കോയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് 2 സൈഡുകളാണ് ഇതിനകത്തുള്ളത്. ഇതിനെ ഈ പിന്നെ പടമുള്ള സൈഡിനെ പിന്നെ ഇൻ സൈഡെന്നും ഈ 4 ലെറ്റേഴ്സ് ഉള്ള സൈഡിനെ യാങ് സൈഡെന്നും പറയും. അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു ഫ്രോഗ് വാങ്ങിക്കുക, അതിനെ ഒന്ന് എനർജൈസ് ചെയ്യുക. എനർജൈസ് ചെയ്തതിന് ശേഷം വീടിനുള്ളിലേക്ക് നോക്കി ഇരിക്കുന്ന രീതിയിൽ, അതായത് ഈ രീതിയിൽ വീട്ടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതിൻ്റെ ചുണ്ടിൽ കോയിൻ വെച്ച് കൊടുത്തിട്ട് യാങ് സൈഡ് മുകളിൽ വരണം. എന്നിട്ട് പ്രധാന ഡോറിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ നമുക്കിതിനെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി നല്ല റിസൾട്ട്, ഒരുപാട് ആൾക്കാർ നമ്മളിന്ന് വാങ്ങിച്ചിട്ട് റിസൾട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ മൊത്തത്തിൽ വീടുകളിൽ പോയി കൺസൾട്ട് ചെയ്ത് ടൂൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അവരെല്ലാം നല്ല റിസൾട്ട് പറയുന്നുണ്ട്. ഇത് 3 ലെഗ്ഡ് ഫ്രോഗ് എന്ന് പറയുന്ന ഒരു ഇതാണ്. ഇത് ഒത്തിരി സമ്പത്ത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇതിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചിലർ 9 ഫ്രോഗുകൾ വെക്കുന്ന ഒരു മെത്തേഡുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫസ്റ്റ് ഫ്രോഗ് ഇതുപോലെ മെയിൻ ഡോറിൻ്റെ അടുത്ത് വെക്കാം. അവിടെ നിന്ന് പിന്നെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് നമ്മളുടെ പിന്നെ ക്യാഷ് ബോക്സ് ഇരിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഏറ്റവും അടിയിൽ വരത്തക്ക രീതിയിൽ 9 ഫ്രോഗുകളെ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു രീതിയും ഫുങ്ഷോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ രീതിയിൽ വെക്കാവുന്നതാണ്. അതുപോലെ വെൽത്തിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്ക് എങ്ങനെ സമ്പത്ത് കൊണ്ടുവരാം. അപ്പം നമുക്ക് ട്രാവലിംഗ് ബുദ്ധ നല്ലൊരു ടൂളാണ്. അതുപോലെ മറ്റൊരു ടൂളാണ് ഞാൻ കാണിച്ചത് ഈ പറയുന്ന 3 ലെഗ്ഡ് ഫ്രോഗ്. അടുത്തത് നമുക്ക് ഈ പറയുന്ന പശുവും കുട്ടിയും. അപ്പം ഇതിനകത്ത് പിന്നെ ഒരു പശുവുണ്ട്, അതിൻ്റെ കുട്ടികളുണ്ട്. അതിൻ്റെ മുകളിൽ ഇൻഗോട്ട് ചൈനീസ് കോയിൻസ്, ഇതിൻ്റെ മുകളിലാണ് ഈ പശു കിടക്കുന്നത്. ഇതിനെ ഒരു വെൽത്ത് ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇത് നമ്മൾ എവിടെയാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണർ, അതായത് തെക്ക് കിഴക്കേ മൂലയിൽ വീടിനുള്ളിലോട്ട് നോക്കി ഈ ഒരു പശുവും കുട്ടിയും വെക്കുന്നത് നല്ല സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെ നല്ലൊരു ടൂളായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ അരോന ഫിഷിന്റെ സ്റ്റാച്ചു, ഇത് നമുക്ക് സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. അപ്പോൾ ഇതെന്താ സൗത്ത് ഈസ്റ്റ് കോർണർ തന്നെ എല്ലാം പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് ഫെങ്ഷുയി പ്രകാരം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. സമ്പത്തിന്റെ ദിക്കെന്ന് പറയുന്നത് വീടിന്റെ തെക്ക് കിഴക്ക് മൂലയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും വെച്ച് ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പത്തും നിങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.